ഇനി ബിസിനസ് ന്യൂസിലേക്ക്. വി കെയർ മെഡിക്കൽസിന്റെ 21-ാമത് ഷോറൂം കൊടുങ്ങല്ലൂർ നാരായണമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ അതിവേഗം വളരുന്ന ഹെൽത്ത് കെയർ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് വി കെയർ മെഡിക്കൽസ്. കേവലം ഒരു ഫാർമസി എന്നതിലുപരി ഇന്ത്യയിലും യുഎഇയിലുമായി 30 വർഷത്തിലധികം പരിചയസമ്പത്തുള്ള വിദഗ്ധരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഗുണമേന്മയൊട്ടും നഷ്ടപ്പെടാതെ ശീതീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി സേവനം ഒരുക്കിയിരിക്കുകയാണ് വി കെയർ ഫാമിലി. എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും 15% ഡിസ്കൗണ്ടിലും ഇൻസുലിനുകൾ 19% ഡിസ്കൗണ്ടിലും മറ്റുള്ള ജനറൽ പ്രോഡക്ട്സുകളും ബേബി ഫുഡും 5% ഡിസ്കൗണ്ടിലും ഇവിടെ ലഭ്യമാണ്. കൂടാതെ medical equipments, skin care, cosmetics, surgicals, baby care തുടങ്ങി എല്ലാം ലഭ്യമാകുന്ന ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ഹൈപ്പർ ഫോർമാറ്റിലാണ് വി കെയർ സജ്ജീകരിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിലെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് കൂടിയാണ് വി കെയർ നാരായണമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ആദ്യമായിട്ട് വി കെയറിന്റെ 21-ാമത് ഷോറൂം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ ഇത്തരമൊരു സംരംഭം വി കെയറിന്റെ വരുന്നതിലേറെ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. വികസന കാര്യങ്ങളിൽ ഒരുപക്ഷെ ഒരു പുതിയൊരു മാനം കൂടിയാണ് ഇവിടെ ഇതിനെ കാണുന്നത്. ആതുര സേവന രംഗത്ത് ഏറെക്കാലത്തെ പാരമ്പര്യമുള്ള, അതിലേറെ ചാരിറ്റിയുടെ പാരമ്പര്യമുള്ള വി കെയർ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമാകും. 15 ശതമാനവും 19 ശതമാനവും ഒക്കെ തന്നെ മരുന്നിന് വില കുറച്ച് കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഒരു അനിവാര്യമായിട്ടുള്ളൊരു ഘടകമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നുകൊണ്ടല്ല, വിവിധങ്ങളായിട്ടുള്ള രോഗബാധിതരാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏറ്റവും സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരുപക്ഷെ മരുന്നിൻ്റെ വില താങ്ങാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്. മാരക രോഗങ്ങളായിട്ടുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ക്യാൻസർ ബാധിതരായിട്ടുള്ള ആളുകൾ, ഹാർട്ട് പേഷ്യൻസിനൊക്കെ തന്നെ ഇന്ന് മരുന്ന് ന്റെ വില താങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ജീവിതം മുന്നോട്ട് പോകുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു സഹായഹസ്തം എന്ന നിലയിൽ തന്നെ വി കെയറിൻ്റെ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾ ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
വി കെയർ managing director Riyas Zakir Hussain, V care medicals partner doctor Saifuddin, മറ്റു ബ്രാഞ്ചുകളിലെ പാർട്ട്ണർമാർ, മാനേജർമാർ എന്നിവർ പങ്കെടുത്തു.
വി കെയറിൻ്റെ 21-ാമത്തെ ഔട്ട്ലെറ്റ് ഉദ്ഘാടന വേളയാണ് നമ്മൾക്കുള്ളത്. ആദ്യമായി കൊടുങ്ങല്ലൂരിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 21 ഔട്ട്ലെറ്റ് ആയെങ്കിലും അവിടെ തൃശ്ശൂർ തന്നെ 8 ഔട്ട്ലെറ്റ് നമുക്ക് ഉണ്ട്. മറ്റ് എറണാകുളം ഡിസ്ട്രിക്റ്റിലുണ്ട്, പിന്നെ പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ ഞങ്ങൾ അടുത്ത കൊല്ലം ആദ്യമായി കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം എന്നീ ഭാഗത്തും ഞങ്ങൾ ആരംഭിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വി കെയറിലെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ മെഡിസിനും 15% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇൻസുലിൻ 19 ശതമാനവും മറ്റുള്ള ജനറൽ ഐറ്റംസ് ഏറ്റവും കുറഞ്ഞത് 5% ഡിസ്കൗണ്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ medical equipment, surgical, cosmetic, skin care തുടങ്ങിയ എല്ലാം മിതമായ നിരക്കിൽ ഒരു കുടക്കീഴിലൂടെ ലഭ്യമാണ്. അതാണ് വി കെയറിൻ്റെ പ്രത്യേകത. ജനങ്ങൾ നൽകിയ ഈ ഒരു നമ്മൾ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ നമുക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഞങ്ങൾ വി കെയറിൻ്റെ സ്റ്റാഫിൻ്റെ ഒരു സപ്പോർട്ടും അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിത്തിരക്കാൻ പറ്റുന്നത്. നമ്മളുടെ എല്ലാ ഷോറൂമുകളും എയർ കണ്ടീഷൻഡാണ്, ശീതീകരിച്ച ഷോറൂമാണുള്ളത്. തുടർന്നും എല്ലാ ജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Thank you.